ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Meethuuz world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. സ്പെഷ്യൽ വീഡിയോ ആണെന്ന് പറയാൻ കാരണം ഇന്നത്തെ ഒരു ഭക്തിസാന്ദ്രമായിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. ഇത് ഞാൻ ഒരുപാട് ലെങ്ത്തുള്ള വീഡിയോ ആയതുകൊണ്ട് ഞാൻ ആദ്യമേ തന്നെ പറയാം, ഞാനിത് പാർട്ട് പാർട്ടായിട്ടായിരിക്കും ഇടുന്നത്. കാരണം ഞങ്ങൾ ഒരു അഞ്ചാറ് ക്ഷേത്രങ്ങളിൽ പോയിട്ടുണ്ട്. മാക്സിമം എല്ലാ സ്ഥലങ്ങളിലെയും വീഡിയോ എടുക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ മണ്ടയ്ക്കാട് ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് അവിടുത്തെ ദേവിയുടെ പൊങ്കാലയോടനുബന്ധിച്ച് ഫെബ്രുവരി ഇരുപത്തി മൂന്നാം തീയതിയാണ് ഞങ്ങൾ ഈ യാത്ര സ്റ്റാർട്ട് ചെയ്തത്. ഒരു ദിവസത്തെ ടൂറായിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ട് ബസ്സിലായിട്ട് ഒരുപാട് പേരുണ്ടായിരുന്നു. രാവിലെ നാല് മണിക്ക് യാത്ര സ്റ്റാർട്ട് ചെയ്യാനായിരുന്നു കേട്ടോ പ്ലാൻ. പക്ഷേ എല്ലാവരും എത്തിയപ്പോൾ കുറച്ച് ലേറ്റായി. അതുകൊണ്ട് ഒരു നാലര മണി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ നാട്ടിൽ നിന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്തത്. ഏകദേശം ഒരു ആറ് മണിയോടടുപ്പിച്ച് ഈസ്റ്റ് ഫോർട്ടിലെത്തി. അവിടെ നിന്ന് ആദ്യം നമ്മൾ ഗണപതി ഭഗവാനെ കണ്ട് നമ്മൾ തൊഴുതു. തേങ്ങയുടച്ചതിന് ശേഷമാണ് അമ്പലങ്ങളിലേക്കുള്ള യാത്ര നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഭക്തിസാന്ദ്രമായിട്ടുള്ള പാട്ടുകളൊക്കെ നമ്മുടെ ബസ്സിലുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം ഒരു പക്ഷേ കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അത് പ്രശ്നമാവുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പം നമ്മൾ ആറു മണിയോട് അടുപ്പിച്ച് നമ്മൾ പഴവങ്ങാടി ക്ഷേത്രത്തിനടുത്തെത്തി. എല്ലാവരും ഇറങ്ങി. ഒരുപാട് തിരക്കായിരുന്നു. രാവിലെ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മളെപ്പോലെ തന്നെ പല സ്ഥലങ്ങളിൽ നിന്നും ടൂറിസ്റ്റുകളായിട്ട് വന്നിട്ടുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പം ക്ഷേത്രത്തിനുള്ളിൽ നല്ല തിരക്കായിരുന്നു. എന്നിരുന്നാലും നമ്മൾ ക്ഷേത്രത്തിൽ കയറി പ്രാർത്ഥിച്ചു, തേങ്ങയുടച്ചു. അതിന് ശേഷമാണ് നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തത്. ഇവിടെ നിന്ന് നമ്മൾ നേരെ പോയത് ആറ്റുകാൽ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. ആറ്റുകാൽ അമ്മയുടെ ഉത്സവം തുടങ്ങാറായി. അവിടെ പൊങ്കാല അടുത്ത മാസം, അതായത് മാർച്ച് പതിമൂന്നാം തീയതിയാണ് അമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ തലസ്ഥാന നഗരിയുടെ തന്നെ ഒരു വലിയൊരു യാഗശാലയായി മാറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് അന്ന് കാണാൻ കഴിയുന്നത്. ഒരുപാട് ദൂരത്ത് നിന്നും ഒരുപാട് ദേശത്ത് നിന്നുമൊക്കെ ആൾക്കാർ വന്ന് പൊങ്കാല അർപ്പിക്കുന്ന ഒരു ദിവസമാണ്. പ്രായഭേദമന്യേ, ജാതിഭേദമന്യേ, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുള്ളൊരു പൊങ്കാലയാണ് നമ്മുടെ ആറ്റുകാൽ അമ്മയുടെ പൊങ്കാല. എനിക്ക് ഒരുപാട് പേഴ്സണലി ഒരുപാട് ഞാൻ ഒരുപാട് വിശ്വസിക്കുന്ന ഒരു അമ്മയാണ് എൻ്റെ ആറ്റുകാലമ്മ. ഞാൻ എനിക്ക് എന്ത് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടോ അതൊക്കെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ നേടിത്തന്നിട്ടുള്ളൊരു അമ്മയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ആറ്റുകാലമ്മ എന്ന് പറയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് അത്രത്തോളം പ്രിയപ്പെട്ട ഒരാളാണ്. ഒരു അവിടെ അമ്പലത്തിൽ പോകുന്നു എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് അത്രമാത്രം ഇമോഷൻ ഞാൻ കണക്റ്റഡാണ്. അത്രത്തോളം എനിക്ക് വാക്കുകൾ കൊണ്ട് എനിക്ക് പറയാൻ പറ്റത്തില്ല. എനിക്ക് അമ്മ എന്ന് പറഞ്ഞ ഒരു വികാരം തന്നെയാണ് ആറ്റുകാലമ്മ. എനിക്ക് ഒരുപാട് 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 കാര്യങ്ങൾ ഞാൻ എന്തൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ടോ അതൊക്കെ എനിക്ക് തന്നിട്ടുള്ളൊരു അമ്മയാണ് എൻ്റെ ആറ്റുകാലമ്മ. അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് എത്തി. ഒരുപാട് ടൂറിസ്റ്റ് ബസ്സുകളുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് യാത്രക്കാർ, അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഉത്സവത്തിൻ്റെ സ്റ്റേജുകളൊക്കെ വന്നു, കച്ചവടക്കാരൊക്കെ വന്നു, ലൈറ്റൊക്കെ അറേഞ്ച് ചെയ്തു. അങ്ങനെ അതിൻ്റെയൊക്കെ പരിപാടികളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉത്സവത്തിൻ്റെ ഏകദേശം ഒരുക്കങ്ങൾ ഇങ്ങനെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഇനി മാർച്ച് പതിമൂന്നാം തീയതി ഒന്ന് കയറാൻ പോലും പറ്റാത്ത, നമുക്കൊന്ന് സൂചി കുത്താൻ പോലും ഇടമില്ലാത്ത രീതിയിൽ ഇവിടെ പൊങ്കാല അടുപ്പുകൾ നിര നിറയുന്ന ഒരു കാഴ്ച നമുക്ക് മാർച്ച് പതിമൂന്നാം തീയതി കാണാൻ കഴിയും. ഇപ്പോൾ ഇത് കാണുമ്പോൾ നമുക്ക് അവിടെയൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പക്ഷെ അന്ന് സത്യം പറഞ്ഞാൽ നമുക്ക് സ്ഥലങ്ങൾ തികയാത്തൊരവസ്ഥയായിരിക്കും. പൊങ്കാല കലങ്ങൾ കൊണ്ട് ഇവിടെ ആകെ നിറയും. അമ്മയൊന്ന് തൊഴാൻ വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്തൊക്കെ ജനങ്ങളുടെ തിക്കും തിരക്കുമായിരിക്കും. ഇപ്പോൾ വിജനമായിട്ട് കിടക്കുന്നെങ്കിലും ആ ഒരു ദിവസം ഇവിടുത്തെ തിരക്ക് നമുക്കത് കണ്ട് തന്നെ അറിയണം. ഞാൻ ഒരുപാട് കാലം അമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കാൻ വരുന്ന ടൈമിൽ ഇതാ ഈ ഒരു ക്യൂവിൽ നിന്നിട്ടും മണിക്കൂറുകളോളം കാത്തു നിന്ന് അമ്മയെ തൊഴുതിട്ടുണ്ട്. ആ ഒരു നമുക്ക് എത്ര ബുദ്ധിമുട്ടാണെങ്കിലും നമ്മൾ ഇത്രയും തിരക്കിനിടയിൽ ക്യൂ നിന്ന് നമ്മൾ ക്ഷീണിച്ച് അവശതയിലായാൽ പോലും നമുക്ക് അമ്മയെ കാണുമ്പോൾ ആ ക്ഷീണമൊക്കെ മാറുന്നൊരു ഒരിതാണ്. അതൊരു പ്രത്യേക അനുഭൂതിയാണ്. ഞാനത് ഒരുപാട് തവണ ഞാൻ അത് അനുഭവിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ഇത്രയും ആറേഴ് മണിക്കൂറോളം ക്യൂവിൽ നിന്നിട്ട് സത്യം പറഞ്ഞാൽ നമ്മൾ അമ്മയുടെ അടുത്ത് എത്തുമ്പോൾ ആ ക്ഷീണമൊക്കെ നമുക്ക് മറന്നു പോകുന്നൊരവസ്ഥയാണ്. നമ്മുടെ എല്ലാ സങ്കടങ്ങളും അമ്മയിലേക്ക് അർപ്പിക്കുന്ന ഒരു ഒരു നിമിഷമാണത്. അപ്പോൾ ആ ഒരു അമ്മയെ കാണണമെന്നുള്ള അതിയായ ആഗ്രഹമുള്ളതുകൊണ്ട് നമുക്ക് അത്രയും നേരം ക്യൂവിൽ നിൽക്കുന്നതും അതൊന്നും നമുക്ക് ആ ഒരു സമയത്തൊരു വിഷയമേ അല്ല. അങ്ങനെ നമ്മൾ അകത്ത് കയറി പ്രാർത്ഥിച്ചു, ദീപാരാധനയൊക്കെ കണ്ടു തൊഴുതു, മനസ്സ് നിറഞ്ഞ് തൊഴുതു, അമ്മയെ നല്ലതുപോലെ കണ്ടു തൊഴുതു. നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അകത്തേക്ക് ക്യാമറ അലൗഡ് അല്ലാത്തതുകൊണ്ട് നമുക്ക് അകത്തുള്ള കാഴ്ചകളൊന്നും കാണിക്കാൻ പറ്റത്തില്ല. അതിനുശേഷം നമ്മൾ നേരെ നമ്മൾ പോകുന്നത് ചെങ്കൽ മഹാദേവ ക്ഷേത്രത്തിലേക്കാണ്. ഈ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുകയാണ് കേട്ടോ. അടുത്ത വീഡിയോയിൽ നമുക്ക് ചെങ്കൽ ക്ഷേത്രത്തിലെ കാഴ്ചകൾ കാണാം.